ചേർത്തല കഞ്ഞിക്കുഴിയിലൂടെ എ.എസ്. കനാൽ ഇനിയും ഒഴുകും. മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താൻ മന്ത്രി പി പ്രസാദ് എത്തി. ജനങ്ങളുടെ ദീർഘനാളത്തെ ആവശ്യമാണ് ഇവിടെ മേൽപ്പാലം എന്നത്. അത് ഇപ്പോൾ സഫലമാവുകയാണെന്ന് പി പ്രസാദ് പറഞ്ഞു. ദേശീയപാത കഞ്ഞിക്കുഴിയിലെ എ.എസ്. കനാലിലൂടെ ജലഗതാഗതം ഇനി സുഗമമാകും. ജില്ലയിലെ ടൂറിസം മേഖലയ്ക്കും ചേർത്തല ആലപ്പുഴ ജലഗതാഗതത്തിനും ഏറെ പ്രയോജനപ്രദമാകുന്ന എ.എസ്. കനാൽ വീണ്ടെടുക്കാൻ നടത്തിയ മന്ത്രിയുടെ പരിശ്രമമാണ് യാഥാർത്ഥ്യമായത്. എ.എസ്. കനാലിന് കുറുകെ കഞ്ഞിക്കുഴിയിൽ ദേശീയപാതയിൽ മേൽപ്പാലം വന്നാൽ ജില്ലയിലെ ടൂറിസം വികസനത്തിനും ജലഗതാഗതത്തിനും അത് കൂടുതൽ കരുത്തേകും. കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയുമായി മന്ത്രി പി പ്രസാദ് നേരിട്ട് കണ്ട് നിവേദനം നൽകിയതിന്റെ ഫലമായാണ് കഞ്ഞിക്കുഴി മേൽപ്പാലം യാഥാർത്ഥ്യമാവുന്നത്. ഇതോടെ വർഷകാലങ്ങളിൽ ഉണ്ടാകുന്ന വെള്ളക്കെട്ടിനും ശാശ്വത പരിഹാരമാവും. മേൽപ്പാലം നിർമ്മാണത്തിന്റെ പൈലിംഗ് ജോലികൾ കഴിഞ്ഞ ദിവസം ആരംഭിച്ചിരുന്നു. ആദ്യകാലങ്ങളിൽ ചേർത്തലയിൽ നിന്നും എറണാകുളത്തേക്കും ആലപ്പുഴയിലേക്കും കൊപ്ര, തേങ്ങ ഉൾപ്പെടെയുള്ള ചരക്കുകൾ കൊണ്ടുപോയിരുന്നതും കൊണ്ടുവന്നിരുന്നതും എ.എസ്. കനാലിലൂടെയായിരുന്നു. പിന്നീട് ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട ബണ്ട് നിർമ്മിച്ചതോടെയാണ് കനാൽ മുറിഞ്ഞുപോയത്. ആറുവരിപ്പാതയുടെ നിർമ്മാണം ആരംഭിച്ചതോടെയാണ് വിവിധയിടങ്ങളിൽ നിന്നും മേൽപ്പാലം വേണമെന്ന ആവശ്യം ഉയർന്നുവന്നത്. മന്ത്രി പി പ്രസാദ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോഴാണ് കഞ്ഞിക്കുഴിയിൽ മേൽപ്പാലം നിർമ്മാണത്തിന് അനുമതി ലഭിച്ചത്. നിർമ്മാണ പ്രവർത്തനങ്ങൾ നേരിൽ കണ്ട് ബോധ്യപ്പെടാനാണ് മന്ത്രി പി പ്രസാദ് എത്തിയത്. എ.എസ്. കനാലിന്റെ ഇരുവശങ്ങളിലും കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കുമെന്നും റോഡുകളുമായി ബന്ധിപ്പിക്കേണ്ട ചെറിയ പാലങ്ങൾ നിർമ്മിക്കുമെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
നാഷണൽ ഹൈവേ അതോറിറ്റി ഇക്കാര്യത്തിൽ ആദ്യം അനുകൂലമായ നിലപാടായിരുന്നില്ല ഉണ്ടായിരുന്നത്. സംസ്ഥാന ഗവൺമെന്റ് പണം മുടക്കണമെന്നായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ കേന്ദ്ര ഗവൺമെന്റ് തന്നെ പണം മുടക്കി, നാഷണൽ ഹൈവേ അതോറിറ്റി തന്നെ പണം മുടക്കി ഈ തരത്തിൽ 5 മീറ്റർ ഹൈറ്റിലുള്ള പാലം നിർമ്മിക്കാൻ തീരുമാനിച്ചു. അതിന്റെ പ്രവർത്തനങ്ങളിലേക്ക് ഏർപ്പെട്ടിരിക്കുകയാണ്. ഈ പാലം ഇങ്ങനെ വരുന്ന അവസരത്തിൽ തദ്ദേശവാസികൾക്ക് മറ്റൊരു വലിയ ആശങ്കയുണ്ടായിരുന്നു. സർവീസ് റോഡിന്റെ ഹൈറ്റ് എത്രമാത്രമായിരിക്കും, ഇവിടെയുള്ള മറ്റ് ചെറുകിട കച്ചവടക്കാരും സഹകരണ സ്ഥാപനങ്ങളും മറ്റു സ്ഥാപനങ്ങളും എല്ലാം ഈ പാതയോരങ്ങളിലുണ്ട്. അവർക്ക് ബുദ്ധിമുട്ടാവാത്ത തരത്തിൽ ഈ റോഡുകൾ, സർവീസ് റോഡുകൾ ഉണ്ടാവണം, അതിൻ്റെ പാലം ഉണ്ടാവണം, അണ്ടർപാസ് ഉണ്ടാവണം എന്നതെല്ലാം നാട്ടിലെ ജനങ്ങളുടെ ഒരാവശ്യമായിരുന്നു. ആ ആവശ്യവും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുമായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യുകയുണ്ടായി. നിലവിൽ ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ അത് ഉണ്ടാക്കും എന്ന് ഉറപ്പു നൽകിയിട്ടുണ്ട്. അപ്പൊ ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച് നാടിന് ഗുണകരമാവുന്ന തരത്തിൽ ഈ പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് ആവശ്യപ്പെട്ടത്. അതനുസരിച്ച് ഈ പ്രവർത്തനം മുന്നോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് അംഗം എം.ഡി. മുരളി, സിപിഐ മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം എം.ഡി. സുധാകരൻ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളായ ഷീല പാർവതി, പ്രസന്ന മുരളി, പി അനിൽ, ദേശീയപാത നിർമ്മാണ അതോറിറ്റി ലൈസനിംഗ് ഇൻസ്പെക്ടർ എസ് സന്തോഷ് കുമാർ എന്നിവരും മന്ത്രിയോടൊപ്പം ഉണ്ടായിരുന്നു.